എവിടെ പോന്ന് ശ്രീകുട്ടാ?
പമ്പാച്ചലേ.
പൈമ്പച്ചാലാ? അടാ കുഞ്ഞിക്കാരില്ലേ?
അമ്മോന്റെയോ അമ്മമ്മയോ.
ആ വീട് കാണിക്കറ നേരെ തൊപ്പി എടുക്കുന്നല്ലേന്ന്. ഏപ്പാ ഒരു ഹായ് ആക്കി.
ഹായ്.
കൈ കൊണ്ടാക്കി.
Hi.
Hello, welcome to my channel Pakkus R Kuttees. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോവാണ് കുറേ ഇടവേളയ്ക്ക് ശേഷം. പിന്നെ എൻ്റെ നാട് സ്വന്തം നാട് കർണാടകയാണ്. കേരളത്തെ കല്യാണം കഴിച്ച് വന്നതാണ് കേട്ടോ. നാടിൻ്റെ പേര് പൈമ്പച്ചാൽ, കോൾച്ചാറിന്ന് പൈമ്പച്ചാൽ പോകണം. അപ്പോൾ ബന്തെടുക്കുന്ന ബസ് കയറുന്ന ആ വീഡിയോ മാത്രമേ എടുത്തിട്ടു. ഇതാണ് കോൾച്ചാറിന്ന് ഇനി ഇതിലേ പോകണം പൈമ്പച്ചാലിലേക്ക്. രണ്ട് കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. അല്ലെങ്കിൽ നമ്മൾ റിക്ഷയാക്കിയിട്ടാണ് ഇവിടുന്ന് പോലെ. പക്ഷേ vlog എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആയി നടക്കാതെ, അതുകൊണ്ട് ജസ്റ്റ് നടന്നു കൊണ്ട് പോകാൻ വിചാരിച്ചു. നല്ല ചുറ്റും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഫുള്ള് കാടാണ്.
കട.
കാട്ടിലെ ആന സ്ഥിരമായിട്ട് ഇറങ്ങുന്ന സ്ഥലമാണിത്. പുലി എല്ലാം എല്ലാം ഉണ്ട്.
സിമ്മുണ്ട്, എല്ലാമുണ്ട്.
സിംഹമൊന്നുമില്ല. പിന്നെ സിംഹം മറ്റേ കാട്ടിലാണ്, പൈമ്പച്ചാലില്ല.
സിമ്മ്.
പിന്നെ ഇത് ഞാൻ, ഏച്ചി, എൻ്റെ രണ്ട് പിള്ളേർ, ചേച്ചി രണ്ട് പിള്ളേർ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോന്ന്. വോയിസ് ഇടാൻ നേരം ആകുന്നില്ല, അതുകൊണ്ട് പറയാൻ നേരമൊന്നും കിട്ടുന്നില്ല.
നമ്മള്
പിള്ളേർക്ക് ആദ്യമെല്ലാം നല്ല താല്പര്യം ഉണ്ടായിരുന്നു നടക്കാനേ. പിന്നെ പിന്നെ നടന്ന് നടന്ന് മടുത്തു. നമ്മളെന്നും സ്കൂളിൽ പണ്ടൊക്കെ നടന്നിട്ട് തന്നെയാണ് പോകുന്നുണ്ടായത്. പിന്നെ കുറച്ചെല്ലാം സ്കൂളിലുണ്ടായത്. അപ്പോൾ ഇത് ചെറിയൊരു തോട്. പിന്നെ അപ്പം അതിൽ കുറച്ച് ചളിയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഇതിന് മുമ്പ് വെള്ളം വരുന്നുണ്ടായിന്. പക്ഷെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലേക്ക് വെള്ളം മറ്റേ പഞ്ചായത്തിൻ്റെ വെള്ളം വരുന്നുണ്ട്. അതിൻ്റെ മേലെ പോയാൽ എൻ്റെ അച്ഛൻ്റെ എല്ലാ ബന്ധുക്കൾ, വല്യമ്മ, എളമ്മ, മൂത്തമ്മമാരെല്ലാവരും ഒന്നിച്ചുള്ള കുടുംബം തന്നെ ഉണ്ട്. പിന്നെ ഇതിലെ നേരെ നടക്കണം. വീടെല്ലാം ഉണ്ട്, ഫുള്ള് കാടൊന്നുമല്ല. പക്ഷേ വീടെല്ലാം അങ്ങനെ പെട്ടെന്ന് കാണൂല, ഉള്ളിലുള്ളിൽ പോകണം. പിന്നെ ചേച്ചിക്ക് അനിയത്തിക്കും കുറച്ചൊക്കെ മടുപ്പ് വന്നിട്ടുണ്ട് നടന്ന് നടന്ന് നടന്നിട്ട്.
ഇല്ല.
എന്നാ മോനുട്ട നല്ല വൈബിൽ പോകുന്നുണ്ട് അല്ല മോനുട്ട? ഇതാ ആ ശ്രീകുട്ടനും ഉണ്ണി ഉണ്ണി ചേച്ചിയും ശിഖ ചേച്ചിക്കാണ് മടിയായത് നടന്നിട്ട്.
എത്ര ആളും തച്ചോണ്ണി.
പിന്നെ അതാ ഇത് നമ്മളെ പ്രധാന ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ.
ഇതിന്റെ പേരെന്നെ കാരക്കായി അല്ലേ?
മൊത്തം പോയിട്ട് മോട്ടോർ ഇടുമ്പോൾ ഇതാണ് കാരക്കായ്. പിന്നെ കുറച്ച് ചവർപ്പുണ്ട്, പക്ഷെ കഴിക്കാൻ ഒരു നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ അത് ഫുള്ള് പേർത്തിട്ടൊന്നും ഉണ്ടായിട്ടാ, ഓരോന്നോരോന്ന് പേർത്തിട്ടുണ്ടായി.
കായ നോക്കണം, തോട്.
പേർത്തെല്ലാം മീത്തുണ്ടായി, നമുക്ക് പരിക്കാൻ കിട്ടിയിട്ടാ. പിന്നെ അത്യാവശ്യം പരിക്കാൻ കിട്ടിയൊക്കെ അമ്മ പറിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായത്. അപ്പോൾ ചേച്ചി പിന്നെ കുറച്ച് സമയത്തേക്ക് മൊബൈൽ പിടിച്ചു. പിന്നെ നമുക്ക് പിള്ളേർക്കെല്ലാം വേണമെന്നെല്ലാം ഒരുപാട് പറിച്ചിട്ട് അതിൻ്റെ താഴെ തോടുണ്ട് കേട്ടോ. ഫുള്ള് തലേം തലയോളം തോടാണ്, ചെറിയ തോട്.
ചെറിയ തോടൊന്നല്ല, വലിയ തോടാ.
ഇതാ കാരക്കായ്. അത് നമ്മളെ വീട്ടിനടുക്കല്ലേ. ഇത് ഇത് പോന്ന ഇത് ഇത് തോട്, ഇത് ചെറിയ തോട്.
ഇതാണ് കാരക്കൈ, ഇത് തോട്. നമ്മൾ കുളിക്കാൻ വര വരരുത്.
ഈ തോട്ടിലാ കുളിക്കാൻ പോയി ഇതല്ലല്ലോ, അത് വേറെ തോടല്ലേ. തോടല്ല ഇത്, ഇത് ചെറിയ തോട്, അത് പുഴ പോലെ. നാവ് പറയുന്നില്ല, കർണാടകല്ലേ. പിന്നെ അവിടെ ഒരു പീടിയെന്ന് എല്ലാവരും ക്ഷീണം മാറ്റാൻ ഒരു കുപ്പി ജ്യൂസ് മേടിച്ചു. എന്നിട്ട് ജ്യൂസും കുടിച്ച് അങ്ങനെ വീണ്ടും യാത്ര തുടരുന്നു. എന്ത്
ഞാൻ പീടിയ കണ്ട് ചാടി.
പീടിയ പീടിയൻ്റെ വീഡിയോ എടുത്തിട്ടാ. ഇതാണ് പൈമ്പച്ചാൽ. ഇതിൻ്റെ അപ്പുറം സ്കൂളുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ ഞാൻ എടുത്തിട്ട. നാല് വരെ, ഒന്ന് മുതൽ നാല് വരെയുള്ള സ്കൂളാണ് അവിടെ ഉള്ളത്. അയ്യോ കുറ്റം കളിക്കല്ല മനുട്ടാ. ഈ ശ്രീകുട്ടനും മോനുട്ടനും അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടാ. പിള്ളമാർ ചേച്ചിമാർക്ക് രണ്ടാൾക്ക് നല്ല മടി ഉണ്ടായിന് നടക്കുമ്പോൾ. നടന്ന് നടന്ന് കാലെല്ലാം വേദനിക്കുന്നെല്ലാം മറന്നുണ്ടായിന്. അവസാനമാകുമ്പോഴത്തേക്ക് അങ്ങനെ എന്താ കണ്ടില്ലേ, ചേച്ചിനെ താങ്ങി പിടിച്ചോണ്ട് വരുന്നുണ്ടില്ലേ. ഇതാണ് ഉണ്ണിമായ, ഉണ്ണിമാങ്ങ. പറ, എങ്ങനെയുണ്ടായിന് പോകുമ്പോ യാത്ര?
Super super.
Video എടുത്തോണ്ട് വന്നത്. എന്റെ പേരെന്തേ? ഹനുമാൻ കിരീടം അല്ലേ? നല്ല രസമുണ്ടല്ലോ.
അയ്യോ എന്നിട്ടാ നടന്ന് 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 നമ്മൾ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അല്ലേ മുത്തേ, ഓർമ്മ ഉണ്ടെനിക്ക് പോയത്.
ആ
വീഡിയോ എടുത്തിട്ട് കുറേ ആയി, പിന്നെ എഡിറ്റ് ചെയ്യാൻ സമയമേ കിട്ടിയിട്ട. പിന്നെ യൂട്യൂബിലെ വീഡിയോസ് ഇപ്പോൾ കുറച്ച് രണ്ട് മാസമായിട്ട് ഇടാൻ തുടങ്ങി. അപ്പോൾ ഇടുന്ന വീഡിയോസെല്ലാം കുറച്ച് ഒരായിരം അങ്ങനെയെല്ലാം വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇടാനും കുറച്ചും കൂടി താല്പര്യം കൂടി, അതുകൊണ്ട് കുറച്ചും കൂടി വീഡിയോസെല്ലാം ഇടുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് പഴയ പഴയതെല്ലാം തപ്പിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇടാൻ തുടങ്ങിയത്.
അനക്ക് രണ്ട് മൂന്ന് തല.
ഇത് നമ്മളെ പള്ളി കേട്ടോ, പൈമ്പച്ചാൽ പള്ളി. അയ്യോ കുഞ്ഞു നേരക്കുമനെ. ആ ഇതാണ് നമ്മളെ വീടിൻ്റെ തൊട്ട് താഴെ. നമ്മ ഇതിനെ തോടെന്ന് പറയലേ. തോട് അത്യാവശ്യം നല്ല വലിയ നല്ല ആഴം ഒഴുക്കല്ലേ ഒരു തോടാണിത്.
കുള ശരി
പിന്നെ ഹസ്ബൻഡെല്ലാം വന്നാൽ പുഴന്നാ പറയല്, നമുക്ക് നമ്മ തോടെന്ന് പറഞ്ഞിട്ട് ശീലിച്ചു.
ശരിക്കുള്ള ഒരു പുഴാണ്
ഇത് നമ്മളെ ശരിക്കൊന്ന് കുറേ ഉണ്ട് കേട്ടോ തോട്, കുറേ ഉണ്ട്, ചെറിയ ചെറിയ തോട് ഒരുപാടുണ്ട്.
പുഴ.
ഇതാണ് ഇതിന് മേലെയാണ് നമ്മളെ വീട്. നമ്മളിവിടെ പോയിട്ട് കുളിക്കാറെല്ലാം ഉണ്ട്.
നമ്മ തോട്ടിൽ പോയിട്ട് കുളിക്കാറെല്ലാം. നമ്മൾ തോടാണ്.
ഇതാണ് വീടെത്തി. ഇതിൻ്റെ മേലെ മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
നമ്മുടെ വീടെത്തി.
പക്ഷെ ഇപ്പോൾ ഓരോരോ വർഷം ഇടിഞ്ഞ് മഴയെല്ലാം വന്ന് സ്റ്റെപ്പെല്ലാം പോയി. ഇപ്പോൾ എണ്ണം കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എണ്ണം കൂടിയിട്ടുണ്ടാവും. ആ മുപ്പത്തിരണ്ട് സ്റ്റെപ്പാണ് ഉണ്ടായിന്. ഇതാണ് ഞങ്ങളെ സ്വന്തം.
ശാന്തി സമാധാനമൊക്കെയുള്ള ഞങ്ങൾ നാല് സഹോദരികളും അച്ഛനും അമ്മയും അങ്ങനെ ആറ് പേര് കഴിഞ്ഞ വീട്. ഇത് പരിപാടി ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഏട്ടൻ്റെ ഭാര്യേൻ്റെ പിന്നെ പുങ്ങ പുങ്ങ പുങ്ങമംഗലം ഉണ്ടായത്, അതിന് നമ്മൾ പോയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞങ്ങളെ നാട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാട്ടുകാരൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല, വെച്ചാൽ പീടിക രണ്ട് പീടികയില്ല, ആ പീടികേൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുമില്ല, എടുത്ത് ഡിലീറ്റ് ആയിപ്പോയി. ഓക്കെ, എന്നാൽ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. സപ്പോർട്ട് ചെയ്യണേ.
ചെങ്ങ.